അപ്പോൾ ഞാൻ ചെറുപയർ അടുപ്പത്തിട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയർ അടുപ്പത്തിട്ടു. അത് നമ്മുടെ ചട്ടിയാണ്, വെളുപ്പാങ്കാലാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കാണ്ട് റബ്ബർ വെട്ടുന്ന ആൾ തൊടിയിൽ റബ്ബർ വെട്ടുന്നുണ്ട്. അത് ആ അറ്റത്ത് വെളിച്ചം കാണാല്ലേ. പുള്ളി വിചാരിക്കണ്ടാവും എന്താ ഈ ടീച്ചർ അടുക്കളയിൽ നിന്ന് തന്നെ വർത്താനം പറയണേന്ന്. നമ്മുടെ ചെറുപയർ ചളവളാന്ന് തിളക്കുന്നുണ്ട്. ഞാൻ കപ്പ അരിക്കിടാൻ പോവാണ്. ഇത് ഞാൻ ഒന്ന് വേവിച്ചിടണം കേട്ടോ. ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ. അങ്ങനെ കളയണമെന്നാണ് പറയണത്. രണ്ടും കൂടി അങ്ങനെ തിളച്ച് വേവട്ടെ അങ്ങോട്ട്. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ന നേരത്തെയാണ് കേട്ടോ, വെളിച്ചായിട്ടുള്ളൂ. 5:30 കഴിഞ്ഞ സമയം, 5:30 6 മണിയാവാനായി, അത്രയേ ഉള്ളൂ. ക്ലാസ് ഉണ്ട്, പിള്ളേരൊക്കെ വരുമ്പോൾ. അപ്പം ഞാൻ കുറച്ച് പുട്ടും ചെറുപയറും കപ്പയും കൂടി കറി, പുളിക്കിഴങ്ങ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു കപ്പയുടെ എപ്പിസോഡ് ഞാൻ കപ്പയുടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ കപ്പയും ഓമക്കായും കൂടിയിട്ട് അല്ലേ, അതിൽ ഞാൻ പറയണ്ടായി കപ്പ വേവിച്ച വെള്ളമൊന്നും കളയണ്ട, ഞാൻ കളയാറില്ല. സത്യമാണ് കേട്ടോ, ഞാൻ കളയാറില്ല, അമ്മയൊന്നും കളയുന്ന കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം അടുത്തൊരു ദിവസം ഒരു രണ്ട് മാസം മുന്നേ എന്താ പശുക്കളോ എന്തോ ചത്തു, കപ്പയുടെ ഇല കഴിച്ചിട്ട് പശു മരിച്ചു എന്ന് കണ്ടപ്പോൾ, അങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി കേട്ടോ. അതൊന്ന്. പിന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ നല്ല ചീത്ത കേട്ടു ചേച്ചിയുടെ കയ്യിൽ നിന്ന്. അപ്പം അതിലിങ്ങനെ ആ ന്യൂസിൻ്റെ പിന്നാലെ ഞാൻ അങ്ങനെ അതിൻ്റെ കുറേ കാര്യങ്ങളിങ്ങനെ നോക്കിയപ്പോൾ എന്താ കപ്പയെന്നൊരു സൈനൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന എന്തോ ഇതായി കഴിഞ്ഞാൽ എന്താന്ന് നോക്കി അതിൽ ശാസ്ത്രീയ വശമൊന്നും പറയാറില്ല. അപ്പോൾ ക്ഷമിക്കണം, ഞാനങ്ങനെ പറഞ്ഞത് ഞാൻ തിരിച്ചെടുക്കുകയാണ്. എല്ലാവരും കപ്പ തിളപ്പിച്ച് വെള്ളം കളഞ്ഞിട്ട് തന്നെ സ്റ്റാർച്ച് കളഞ്ഞിട്ട് തന്നെ കഴിച്ചാൽ മതി. വീഡിയോയ്ക്ക് പോട്ടെ, കാര്യത്തിലേക്ക് കിടക്കട്ടെ. ചെറുപയറും ഞാൻ തിളപ്പിച്ച് വെള്ളം കളയാറുണ്ട്. ചെറുപയറ്, പയറ്, കടല ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അത് വെള്ളം കളഞ്ഞ് അതും കപ്പയും കൂടെ അടുപ്പത്തിടാം. അപ്പൊ ഇത് ശരിക്ക് എത്ര നമ്മൾ 1/2 കിലോ ചെറുപയറുണ്ടെങ്കിൽ 1/4 കിലോ കപ്പ, ആ ഒരു ഇതിൽ വേണം. ഇന്നിപ്പോൾ കപ്പ ഇത്തിരി കമ്മിയാണ് കേട്ടോ, കുറച്ച് കമ്മിയാണ് ഉള്ളത്. ഞങ്ങൾ കുറേശ്ശെ കേടുവരും ചെയ്ത് തുടങ്ങിയത്. അപ്പം ഞാനിപ്പോൾ നല്ല ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് അങ്ങോട്ട് നീലം കയറി തുടങ്ങിയിരുന്നു, അത് മാത്രം എടുത്ത് വേവിച്ചതാണ്. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് വെന്തുടയണം, നല്ല അങ്ങനെ സ്മൂത്തായിട്ട് വെന്തുടയണം. ഇനി എനിക്ക് വേണ്ട ബാക്കി കൂട്ടുകളാണ് കാണിക്കണത്. വലിയ ഉള്ളി നല്ല നൈസായിട്ട് അരിയണം. ചെറിയ ഉള്ളി ആയാലും വളരെ നന്നായി, ചെറിയ ഉള്ളി ഇവിടെ ഇല്ല, പൊടി പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ. എന്നാ മിക്സിയിൽ അടിക്കാനും പാടില്ലേ. പച്ചമുളക് കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് സുഭദ്രം സീരിയലിന് മാറിയോന്ന്. സുഭദ്രം സീരിയലിൽ ഞാനിപ്പോൾ ഇല്ല, സീരിയൽ നടന്നുകൊണ്ടിരിക്കേണ്ടത് സീ കേരളത്തിലെ. എൻ്റെ മോനായിട്ട് അഭിനയിച്ച കുട്ടി, മോളായിട്ട് അഭിനയിച്ച കുട്ടി എല്ലാവരും അതിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സുഭദ്രം സീരിയലിന് വേണ്ടിയിട്ട് തയ്പ്പിച്ച ബ്ലൗസുകളാണ് കേട്ടോ. അതിലത്തെ മിക്കവാറും കോസ്റ്റ്യൂം ബ്ലൗസുകൾ അവർ ചിലത് അവർ തന്നിട്ടുണ്ട്, അതല്ലാണ്ടുള്ള ബ്ലൗസുകളൊക്കെ അതും ചോദിക്കേണ്ട ആരൊക്കെ സ്റ്റിച്ച് ചെയ്തത് എവിടെയാ നല്ല രസമുള്ള മാമിൻ്റെ ബ്ലൗസ് എന്ന്. തൃശ്ശൂർ സ്വപ്നേച്ചിയുടെ കടയിൽ തന്നെയാണ്, പൂർണിമാസിലാണ്. ഉള്ളി വാട്ടിട്ട് കേട്ടോ. ചെറുപയർ നല്ലോണം വെന്ത് മരിക്കണം കേട്ടോ. ചെറുപയറും അതെ, എന്താ പറയുക, നമ്മുടെ കപ്പ അത് നമുക്ക് വെന്തു നോക്കി നോക്കാം. നല്ലോണം വേവണം, അതിൽ ഒരു ഉപേക്ഷയുമില്ല. നല്ല വെന്തിട്ടാണ് ഉപ്പിടാനും പാടുള്ളൂ കേട്ടോ. അത് നല്ലോണം വെന്തിരിക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ. വല്ലാണ്ട് വെള്ളമാവണ ഒരു കൂട്ടാനല്ല, എന്നാലും അത്യാവശ്യം വെള്ളമാണ്. ഇനി ഒന്നിരുന്ന് കുറുകയും ചെയ്യും കേട്ടോ. ചട്ടിയാണ്, കപ്പയാണ്, ചെറുപയറാണ് ഒക്കെ നമുക്ക് ചട്ടിയിൽ ചൂട് നിൽക്കും. അപ്പം ഒന്ന് കുറുകും. കപ്പ കുറുകണ സാധനമാണ്. അപ്പോൾ അത് നല്ലോണം ഉപ്പിട്ടിട്ട് നല്ലോണം തിളച്ച് ഞാനത് വാങ്ങിക്കുകയാണ്. ഇനി നമ്മൾ വറവിടാൻ പോവുകയാണ്. വറവിടുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത് എന്താ പറയുക, ഇത് അന്നമ്മക്കുട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. ഞാൻ വെളിച്ചെണ്ണ തുളിക്കണയിലേക്കാണ്, അതായത് നമ്മൾ ഓലൻ അവിയൽ അങ്ങനത്തേക്കാണ് അത് കൂട്ടാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഒന്ന് വറവിടാൻ എടുക്കുന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ മുകളിൽ നമ്മൾക്ക് ലേശം തുളിക്കുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വെളിച്ചെണ്ണ എടുക്കണത്. ആദ്യമായിട്ടാണ് തുറക്കണത്. സീലൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇത് നല്ല വാസന കേട്ടോ. ഞാൻ എന്തായാലും നമ്പറൊക്കെ കൊടുക്കാം. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ, ഇഷ്ടമുള്ളവർക്ക്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പം അതാ കടുകിടുകയാണേ. ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒപ്പം നല്ലോണം മൂത്തു. നല്ല വെളിച്ചെണ്ണയുടെ നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇട്ടു. കരിവേപ്പിൻ്റെ മൊത്തം ഇവിടെ അടുത്തുനിന്ന് കുറച്ചും കൂടി കട കേട്ടോ, കുറച്ചേ പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇതാ ഡെക്കറേഷനായി. ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂട്ടോ, അടിപൊളിയാണേ. ശരിക്കും ഈ ഒരു ഇതിലിങ്ങനെ കിടക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് വെള്ളം. ഇത്ര വെള്ളമേ പാടുള്ളൂ, ഇതിൽ കൂടുതൽ വെള്ളം ആവാൻ പാടില്ല.
ഇനിയാണ് മാജിക്ക്. നമ്മുടെ വെളിച്ചെണ്ണ ഒരു ലേശം എൻ്റെ മീതൊന്ന് കുളിക്കട്ടെ കേട്ടാ. അങ്ങനെ എന്നിട്ട് ഇന്നങ്ങട് ആ ചൂടാറാതെ അടച്ചു വെക്കണം. എത്ര ഒഴിക്കണം അത്രയും ടേസ്റ്റ് കേട്ടോ. പക്ഷെ അത്ര മതിയല്ലേ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാറാകുമ്പോൾ എടുക്കാം. പിന്നെ ഇന്നത്തെ കറിയുടെ അഭിപ്രായം പറയുന്നത് സരസുവാണ് കേട്ടോ. എങ്ങനെയുണ്ട് പറഞ്ഞോളൂ.
നോക്കട്ടെ.
ആ നോക്കട്ടെ ഇരുന്നല്ലേ. ആ കറി ഇത്രയും ആയിട്ടോ, എല്ലാവരും കഴിക്കൽ കഴിഞ്ഞല്ലോ.
പുട്ട് ഇത്രയും വേണ്ട, കുറച്ച് മതി.
സരസു ആ പകുതി മതി. നല്ല സോഫ്റ്റ് പുട്ടാട്ടാ, അടിപൊളി പുട്ടാത്.
ഒരു പ്രത്യേകത ഉണ്ടല്ലോ കണ്ട.
എരിവ് ആ അതിൽ ആരൊക്കെ ഉള്ളത് മനസ്സിലായോ? സരസു വന്നതിന് മുന്നേ എന്റെ പണി കഴിഞ്ഞെന്നേ.
ഇതാരൊക്കെ പറയുന്നത് എന്തൊക്കെയോ കാണാനുണ്ട്.
ആ ആയിക്കോട്ടെ, എന്താ വരുന്നു, എന്താ പറയുന്നു കേട്ടോ.
ഞാൻ അങ്ങോട്ട് ഇരിക്ക.
വിസ്തരിച്ചൊക്കെ നോക്കിയാ മനസ്സിലാക്കാൻ പറ്റും.
ഇല്ലേ, ഈ കഴിക്കുന്നതിന് മുന്നേ പറയട്ടെ.
എന്തൊക്കെയാ ഉള്ളത് എന്ന് പറഞ്ഞാ.
അതന്നെ, ചെറുപയറുണ്ട്,
ആ ആ
ഉരുളക്കിഴങ്ങ്.
അല്ല, ആ
കഴിച്ചു നോക്കട്ടെ.
സ്വാദുണ്ടോ?
അതുണ്ട്. ഒരു വലിയൊരു സാധനം കൊണ്ടു വെച്ചിരുന്നില്ല ഇവിടെ, പൂളക്കിഴങ്ങ്.
ആ പൂളക്കിഴങ്ങ്. അതല്ല അതല്ല അതല്ല, പൂളക്കിഴങ്ങാണ്.
അത് പൂളക്കിഴങ്ങ്,
ആ ഒരു കഷ്ണം അതിലുണ്ടായിരുന്നു. പൂളക്കിഴങ്ങും ചെറുപയറും കൂടിയാണ് എല്ലാം വേവിച്ചു. എന്നിട്ട് വറവിട്ടു.
പൂളക്കിഴങ്ങൊന്നും അറിയില്ല.
അറിയണില്ല, കുത്തി ഉടച്ചെണ്ണ ഒക്കെ.
ആ, നല്ല സ്വാദുണ്ട്.
അപ്പൊ സംഭവം അടിപൊളിയായി, വിജയിച്ചു. ആയിക്കോട്ടെ.
ഞാൻ പിന്നെ എന്താ വിചാരിച്ചിട്ടാ ഒരു ഓമക്കായുടെ പോലെ സാധനം കൊണ്ടു
അച്ഛൻ നല്ലോണം. ആ ചൗ ചൗ, അതല്ല അതല്ല, അതായിരിക്കണ്ടേ.
മുട്ടയൊക്കെ എന്തെങ്കിലും ഇട്ടോ വിചാരിച്ചു. നല്ല രസമുണ്ട്.
സരസു ഭയങ്കര ധൃതിയിലാണ് ഇപ്പൊ. മകന്റെ കല്യാണം തീർച്ചയായും കേട്ടോ അല്ലെ? ഒന്ന് പറഞ്ഞോളേ, കല്യാണം ഡേറ്റ് ഒന്ന് പറയൂ.
മാർച്ച് 28, മാർച്ച് 28-നാണ് മകന്റെ കല്യാണം തീർച്ചയായിരുന്നു.
മാർച്ച് 28.
പെട്ടെന്നായിരുന്നു ഒക്കെ, ചെറുപെടുന്നനെ പെട്ടെന്നായിരുന്നു.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതെ. അപ്പോ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം.
അതെ അതെ, കഴിയുന്നതും എല്ലാരും വരാൻ നോക്കുക.
പറ്റുന്നവരൊക്കെ വരിക. ആ
മാർച്ച് 28-നാണ് കേട്ടോ.
ഞങ്ങളുടെ അവിടെ വെച്ചിട്ട് തന്നെയാണ് കല്യാണം.
വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്.
അതെ
സൗകര്യമൊക്കെ കുറവാണ്, എന്നാലും ഉള്ള സൗകര്യത്തിൽ അവിടെ തന്നെ വെച്ച് കഴിക്കാന്നുള്ളതാണ്.
അതെ, ഉള്ള സൗകര്യത്തിൽ നമ്മള് ഉഷാറാക്കും.
അതെ, എല്ലാരും വരണം.
കല്യാണത്തിന്റെ ക്ഷണം എല്ലാവർക്കും കിട്ടിയല്ലോ. എല്ലാവരും റെസിപ്പി ഉണ്ടാക്കി വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഡാൻസ് ക്ലാസ് അവിടെ നടന്നുകൊണ്ടിരിക്കണം. കേട്ടാ.